അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കമൻറ്റ് ബോക്സ് യൂസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി. പിന്നെന്താ, നിങ്ങളെല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുടുംബത്തിനും അൽഹംദുലില്ലാഹ് സുഖം തന്നെയാണ്. വിശേഷങ്ങൾ അല്ലേ, വിശേഷങ്ങൾക്ക് ഒരു കുറവുമില്ല. ഒരുപാട് വിശേഷങ്ങൾ ഓരോ ദിവസവും നമ്മൾ കേട്ടും കണ്ടും കൊണ്ടൊക്കെ ഇരിക്കുകയാണല്ലേ. അവസാനിക്കാറായി എന്ന് വിചാരിച്ചാൽ വീണ്ടും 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 ഓരോ പ്രശ്നങ്ങളായിട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സക്കാത്ത് എന്ന ദാനധർമ്മം അല്ലെ, സക്കാത്ത് കൊടുക്കേണ്ടത് റമദാൻ മാസത്തിൽ മാത്രമാണോ അതോ സക്കാത്തിന് കറക്റ്റ് ടൈമാ എപ്പോഴാണ് എന്നൊക്കെ ചില ആളുകൾക്ക് പല ആളുകൾക്കും സംശയമുണ്ട്. വ്യക്തമായ ഒരു അറിവ് നമ്മൾ കേട്ടിടത്തോളം സക്കാത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷക്കാലമാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. അതായത് ഒരു വർഷക്കാലം നമ്മളുടെ വരുമാനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലാഭത്തിന്റെ രണ്ട് ശതമാനം അല്ലെ, അങ്ങനെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെയാണ് സ്വർണത്തിന്റെ സക്കാത്തും. അങ്ങനെ നമ്മളുടെ ദാനം എല്ലാ മുതലുകൾക്കും നമുക്ക് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഈ സക്കാത്ത് അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് എത്തിക്കേണ്ടത്. അത് എട്ടോളം വിഭാഗമാണ് ഈ അർഹതപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സക്കാത്തിന്റെ വിഹിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മസ്റൂറ ഫാത്തിമ മോൾക്ക് ഒരു സക്കാത്തിന്റെ മുതൽ കിട്ടി. സക്കാത്തിന്റെ മുതൽ കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ അല്ലെ, ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇല്ലാത്തവന് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഇരുന്നൂറും അഞ്ഞൂറും ആ എന്താ പറയുക അതിനേക്കാൾ കൂടുതലൊക്കെ സ്വർണം നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് അതിനത്ര വാല്യൂ ഫീൽ ചെയ്യില്ല. നേരെ മറിച്ച് ഒരു മീൻ ചതമ്പൽ അങ്ങനെ പറയൂലേ, നമ്മൾ ഒരു സ്വല്പമാണെങ്കിലും സ്വർണം നമ്മുടെ വീട്ടിലില്ല, നമുക്കില്ല, ഉള്ളത് കുഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കും അല്ലേ. ഞാനൊക്കെ ഓർക്കാറുണ്ട്, നമ്മുടെ മോളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ആൾക്കാർ പറയും, ഒരു കുഞ്ഞ് കൊലുസ് വാങ്ങിക്കൊടുക്ക്, പാദസരം, ഒരു കുഞ്ഞ് പാദസരം വാങ്ങിക്കൊടുക്ക്, പെൺകുട്ടിയല്ലേ, അവളെ കാലും അവളുടെ കാലുമടി കിടക്കണ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ ഓൾറെഡി മുത്തിന്റെ അല്ല വെള്ളിയുടെ പാദസരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ ഓപ്പോസിറ്റിലുള്ളത് ഒരു പോലീസുകാരൻ ചേട്ടനാണ്. ചേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ചിരിച്ചു, ഇൻഷാ അള്ളാ എന്തെങ്കിലും യോഗം ഉണ്ടെങ്കിൽ നമുക്കത് മേടിച്ച് കൊടുക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കൊടുക്കാൻ പറ്റിയില്ല. അവളുടെ കല്യാണത്തിനാണ് നമ്മളത് കൊടുത്തത്. അപ്പൊ മസ്റൂറ മോളുടെ പാദസരം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, എൻ്റെ മോളുടെ കാലിന്മേൽ കിടക്കുന്ന പാദസരം അതുപോലെ തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുവിധം പെൺകുട്ടികൾക്കും, അതായത് പാവങ്ങളായ പെൺകുട്ടികൾക്കും ഈ പാദസരം ഇടാൻ, അതായത് കൊലുസിടാൻ പറ്റുന്നത് വിവാഹ സമയത്തൊക്കെയാണ്. പക്ഷെ നമ്മുടെ മസ്റൂറ മോൾക്ക് അല്ലെ ഒരുപാട് എന്താ പറയാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ മോൾക്കത് കിട്ടിയപ്പോൾ നമുക്കും വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സക്കാത്ത് കൊടുക്കേണ്ടതിന് സമയമൊന്നുമില്ല അല്ലെ. സമയമൊന്നുമില്ല എന്നല്ല, ഒരു വർഷത്തിൽ ഒരിക്കലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ചില ആളുകൾ അതിനെ റമദാനിലേക്ക് മാറ്റിവെക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവൂലേ. നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് എഴുപതിനായിരം ഇരട്ടിയോളം കൂലിയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആളുകളൊക്കെ ആ ഒരു സമയത്തേക്ക് കറക്റ്റ് ആക്കിയിട്ട് അപ്പോൾ ആ എന്താ പറയുക സക്കാത്ത് എന്ന ധർമ്മം കൊടുക്കുന്നത്. അതുകൊണ്ട് കൂലിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾക്ക് കുറ്റവുമുണ്ട് എന്ന കാര്യം നമുക്ക് മറക്കാവുന്നതല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കും ഒരുപാട് സന്തോഷമാണ്. പക്ഷേ അതിനിടയിൽ ഒരു കമന്റ് കാണാനിടയായി, ഇത് അവര് മേടിച്ചിട്ടിട്ട് അവരത് സക്കാത്ത് കിട്ടിയതാണ് എന്ന് പറയുന്നതാണ് എന്ന്. ഭയങ്കര ദയനീയം തന്നെയാണ് അല്ലെ? ഒരാൾക്ക് ഒരു സക്കാത്തിന്റെ മുതൽ കിട്ടി എന്ന് പറയുമ്പോഴും അവിടെയും സംശയം, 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 മൊത്തം സംശയമാണ്. എന്തിനാണ് ഇങ്ങനെ സംശയപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം രണ്ട് ലക്ഷം രൂപ വരുന്ന സ്വർണം ആ കുട്ടിക്ക് ഇപ്പൊ അടുത്ത കാലത്തൊന്നും നെജില എടുത്തു കൊടുക്കാൻ സാധ്യതയില്ല. അപ്പൊ നെജില ചെയ്ത ചാരിറ്റിയുടെ മറവിൽ നെജിലയ്ക്ക് കിട്ടിയ വകുപ്പ് വകുപ്പ് മാറ്റിവെച്ച മുതലിൽ നിന്നാണ് ഇത് കൊടുത്തു എന്നായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ എന്താ പറയാ ശ്രോതാവ് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ആ ഒരു പ്രസ്താവന അത് തികച്ചും തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെജില ആ ചാരിറ്റിയുടെ നമ്പർ, ജി പേ നമ്പർ വെച്ചത് നമ്മുടെ ഷംനയുടേത് തന്നെയാണ്. ഇനി സംശയം, ഇനി ഇത്രമാ ഇത്രമേൽ സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് നജിലയുടെ വീട്ടിൽ പോയിട്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തതിന് ശേഷം ആക്ഷേപിക്കുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് പാവം എന്ന് നമുക്ക് തോന്നുന്നു അല്ലെ? എന്നെ എന്നെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഞാൻ അയാളെ കുറിച്ച് അറിഞ്ഞതാണ് ഞാൻ പറയുന്നത്. പാവമാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ഒരു ഭയങ്കരിയാണെങ്കിൽ അല്ലെ, ഭയങ്കരിയാണെങ്കിൽ കുറേ ആളുകൾ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെ സഹായിക്കുന്നു അല്ലെ? ഈ സഹായങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചാളുകൾ അവരെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവരെ എന്താ പറയാ മോശക്കാരിയാക്കാൻ ശ്രമിക്കുന്നു. കുറെ ആളുകൾ പറയുന്നു നെജില നീ ഇങ്ങനെ പറയല്ലേ, അനുഭവസ്ഥരൊക്കെ ഇപ്പുറത്തുണ്ട്. പക്ഷേ ഇവരെല്ലാവരും ഉണ്ടായിട്ടും എനിക്ക് മനസ്സിലാവാത്ത, ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവാത്ത ഒരേ ഒരു കാരണം, ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ മസ്റൂറ മോളുടെയും ആ കുഞ്ഞിന്റെയും ഒക്കെ ഉപ്പ രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ചടങ്ങ് അദ്ദേഹത്തിന് ഓർമ്മയിൽ പോലും ഉണ്ടായിരിക്കില്ല. കാരണം ഒരു മോള് അല്ലെങ്കിൽ ഒരു കുഞ്ഞ് എനിക്ക് ജനിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ ജീവിച്ചിരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന ഒരു ധാരണ ഉറക്കത്തിൽ പോലും ആൾക്ക് തോന്നുന്നില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. കാരണം ഉപ്പ എന്നൊരു നാമകരണം, അതായത് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ശാരീരിക ബന്ധത്തിന്റെ ബാക്കി പത്രമാണ് അവരുടെ വയറ്റിൽ രൂപം കൊള്ളുന്ന കുഞ്ഞുങ്ങൾ. അപ്പൊ മൈക്ക് ചിലപ്പോൾ വർക്കില്ല, അതുകൊണ്ട് നോക്കിയതാണ് കേട്ടോ. അപ്പൊ ഈ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വം രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണല്ലേ. ഭാര്യയും ഭർത്താവും ഒരുപോലെ ആ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തെങ്കിലാണ് ആ മക്കൾ സന്തോഷത്തോടു കൂടി വളരാൻ സാധിക്കുകയുള്ളൂ. ഉമ്മയുടെ ഉത്തരവാദിത്വത്തിൽ മാത്രം മക്കളെ വളരാൻ അനുവദിക്കുന്ന ഉപ്പമാരും ഉപ്പയുടെ ഉത്തരവാദിത്വത്തിൽ മാത്രം മക്കളെ ആക്കി കൊടുത്തുകൊണ്ട് അന്യപുരുഷന്മാരെ തേടി പോകുന്ന സ്ത്രീകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നജില നജില നജിലയുടെ മക്കളെ ചിറകിനടിയിൽ ഒതുക്കി പിടിച്ചിട്ട് അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. അപ്പൊ ചില കമന്റ് മറ്റൊന്ന്, കാരണം അതൊക്കെ അവരുടെ ഡാവാണ്, അവർ വെറുതെ റബ്ബർ തോട്ടത്തിലൂടെ നടന്ന് വീഡിയോ ഇടുന്നു. എന്താ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഞാൻ റബ്ബർ തോട്ടത്തിൽ പോയിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ചില സമയത്ത് നമ്മൾ ഫോൺ വിളിച്ചിട്ട് നമ്മൾ വീഡിയോ കോളിൽ കാണാറുണ്ട്. ഓടി നടന്ന് ഫോൺ എന്താ പറയുക, പാലെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പാല് ഉറയിടുന്നത് കണ്ടിട്ടുണ്ട്, പാലിന്റെ ഷീറ്റടിക്കുന്നത്, ഇതൊക്കെ കാണുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് വിശ്വസിക്കാമല്ലേ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാം നമ്മുടെ വിശ്വാസത്തിന്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ എല്ലാ കാര്യങ്ങളും നമുക്ക് അടുത്ത് പോയി നിന്ന് ചിട്ടപ്പെടുത്തിക്കൊണ്ട് അത് ശരിയോ തെറ്റോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തേ ആൾക്കാർ ഇങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും എന്റെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. മസ്റൂറ മോൾക്ക് ആ സ്വർണം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്ന അതേ സന്തോഷമാണ്. ഞാൻ ഇന്നലെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ മോളുടെ കണ്ടു, കാലുമേ കിടക്കുന്ന പാദസരം അല്ലെ, അതിൻ്റെ ഒരു മനോഹാരിത. ആര് കൊടുത്താലും അവർക്ക് ഒരുപാട് പുണ്യം കിട്ടട്ടെ എന്ന് ദുആ ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് റമദാനിന് പോലും കാത്തു നിന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും കാത്തു വെക്കും, റമദാനിലേക്ക് കൊടുക്കാം റമദാനിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. ഇത് റജബേ ആയിട്ടുള്ളൂ, റജബ് ഷഹബാനും കഴിഞ്ഞിട്ടാണ് റമദാനിലേക്ക് പോകുന്നത്. അപ്പൊ ഇത്രയും മുമ്പ് ആ ഒരു കണ്ണീരിന്റെ വില, ആ കുട്ടി അനുഭവിച്ച സങ്കടം അല്ലെ, ആ സങ്കടത്തിനൊരു വെറുതി വരട്ടെ എന്ന് കരുതിയിട്ട് അത് കൊടുത്ത ആ ഒരു കുടുംബല്ലേ, അവരെന്തായാലും ഒരുപാട് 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 ഉയരങ്ങളിലിരിക്കുന്ന ആളുകളാണ്. ചില മനുഷ്യരിൽ നമുക്ക് ദൈവങ്ങളെ കാണാമെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഇപ്പൊ നജല, ചിലർ പറയുന്നുണ്ട് നജലയ്ക്ക് കൊടുത്തത് അത് വേറെ ആർക്കും വേണ്ടിയും കഷ്ടപ്പെടുന്ന ആളുകളില്ലേ, അവർക്ക് കൊടുത്തൂടെ എന്നൊക്കെ. ഈ കൊടുക്കുന്ന ആൾക്ക് തോന്നിയിട്ടുണ്ടാവാം നജല ഇത് അർഹിക്കുന്നു എന്ന്, അല്ലെങ്കിൽ നജലയ്ക്കല്ലല്ലോ ഓൾറെഡി അത് കൊടുത്തതല്ലേ, മസൂറ മോൾക്കാണ്. അപ്പൊ മസൂറ മോൾ അത് അർഹിക്കുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അവരത് കൊടുത്തത്. അപ്പൊ നമ്മളാരും കൊടുക്കുന്നില്ല, അപ്പൊ നമ്മളതിനെ ആ ഒരു നിലയ്ക്ക് കണ്ടാൽ മതി. അപ്പൊ എന്തായാലും ഈ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ എനിക്ക് എനിക്ക് സംശയമായി, റമദാനിൽ തന്നെയാണോ സക്കാത്ത് കൊടുക്കേണ്ടതെന്ന്. കാരണം എനിക്ക് എൻ്റെ അറിവ് ഇങ്ങനെയാണ്, ഒരു വർഷത്തിലെ മുതൽ കണക്കാക്കിയിട്ട് കൊടുക്കണം എന്നാണ്. അപ്പൊ ഞാൻ ഇന്നലെ കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ അവരും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അല്ല സക്കാത്ത് നമുക്ക് എപ്പോ വേണമെങ്കിലും കൊടുക്കാം. എപ്പോ വേണമെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ I mean വർഷത്തിൽ ഒരിക്കലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അത് റമദാനിൽ കൊടുക്കുന്നത് അവര് റജബിൽ അങ്ങ് കൊടുത്തു. കാരണം ആ കുഞ്ഞിന്റെ കണ്ണീരിന് അല്ലെ, അവൾ സങ്കടപ്പെട്ടതിന് ആ ആ ഒരു സങ്കടം ഒന്ന് മാറ്റി വെക്കാനായിട്ട് ഒരു സന്തോഷം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അത് കൊടുത്തത്. അപ്പൊ എന്തായാലും ഒരുവിധ ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവുന്നതായിരിക്കണം. എന്നിട്ടും പിന്നെയും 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 ഇങ്ങനെ നെഗറ്റീവുകളെ കൊണ്ട്, നെഗറ്റീവ് വേണം കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല, പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടെങ്കിൽ തന്നെയാണ് അവിടെ ചാർജിങ് ഉണ്ടാവുള്ളൂ. ചാർജ് ഉണ്ടാവണമെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് വേണം. അതുകൊണ്ടാണല്ലോ കുറേ ആളുകൾ ഇത് കണ്ടന്റ് ആക്കി എടുത്തിരുന്നത്, ഈവൻ ഞാനാണെങ്കിൽ പോലും അല്ലെ. അങ്ങനെ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ അവിടെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നെഗറ്റീവും പോസിറ്റീവും ആവശ്യമാണ്. പോസിറ്റീവ് മാത്രം പറയാ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. കുറച്ച് നെഗറ്റീവ് ഉണ്ടായിക്കോട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നെഗറ്റീവ് ഇടുന്നവരൊന്ന് മനസ്സിലാക്കാം, ഏഹ് ഇത് അതിന് യാഥാർത്ഥ്യം ഇങ്ങനെയാണ്, ഒരു പാഠമാണ് അല്ലെ. നമ്മൾ ചില കാര്യങ്ങളിൽ ഓരോ പാഠങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഒരു പാഠം നമുക്ക് പഠിക്കാൻ പറ്റില്ലേ? സക്കാത്ത് എന്ന ധർമ്മം നമ്മൾ വർഷത്തിൽ ഒരിക്കൽ കൊടുക്കണം. അത് സ്വർണത്തിന് സക്കാത്തുണ്ട്, നമ്മുടെ മുതലിന് സക്കാത്തുണ്ട്, ആ അതുപോലെ നമ്മുടെ വിളകൾക്ക് സക്കാത്തുണ്ട് അല്ലെ. ഫിത്തർ സക്കാത്ത് അല്ല കേട്ടോ വിളയുടെ സക്കാത്ത് എന്ന് പറയുന്നത്. ഫിത്തർ സക്കാത്ത് വേറെ, വിളയുടെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മള് നാട്ടില് കൃഷി നെല്ലാണെങ്കിലും മറ്റു വിളകൾ ഇതിനെല്ലാത്തിനും നമുക്ക് സക്കാത്ത് എന്ന ധർമ്മം ഉണ്ട്, മനസ്സിലാക്കുക. അതുപോലെ ഫിത്തർ സക്കാത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ അല്ലെ, ഫിത്തർ നമ്മൾ ശവ്വാൽ പിറവി കണ്ടു കഴിഞ്ഞാൽ ആ സമയം മുതൽ പെരുന്നാൾ നമസ്കാരത്തിന് പോകുന്നതിന് മുൻപേ അത് കൊടുത്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് കറക്റ്റ് ടൈം. അപ്പോൾ ഏറ്റവും മുമ്പ് നമുക്കത് കൊടുത്ത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് അർഹമായ ആളുകളുടെ കയ്യിൽ എത്തിക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നതും ചിന്തിക്കുന്നതും എന്താ വെച്ചാൽ ഒരാൾ പോലും ഈ ശവ്വാൽ പിറവി കണ്ടു കഴിഞ്ഞ് ശവ്വാൽ ഒന്നിന് ചെറുപെരുന്നാൾ ദിവസം ഒരാൾ പോലും പട്ടിണി കിടക്കരുത്, ഭക്ഷിക്കാൻ ഒന്നുമില്ല എന്ന് കരുതി പട്ടിണി കിടക്കരുത് എന്ന് അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ. അതിനുവേണ്ടി തന്നെയാണ് ഈ സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നത്. അപ്പൊ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഒരു നിയമമാണ്, ഇസ്ലാമിക നിയമമാണ്. അപ്പൊ ഇത് നമ്മൾ സദക്ക കൊടുക്കൂല, ഇപ്പൊ എല്ലാവരും മുസ്ലിങ്ങൾക്ക് മാത്രമൊന്നുമല്ല, സദക്കയൊക്കെ ഇഷ്ടം പോലെ ആളുകൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ. കുറേ കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സക്കാത്ത് അവിടെ കൊടുക്കുന്നത് മുസ്ലിംസ് തന്നെയാണ്. കാരണം അവ സക്കാത്തല്ല സദക്കയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് മുസ്ലിംസ് ആണെന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. കാരണം വെറുതെ ആണെങ്കിലും ഒരു ചൊല്ലു പറയും, കാരണം ഏറ്റവും നല്ലവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മുസ്ലിമാണ്, ഏറ്റവും പൊട്ടാന്ന് പറഞ്ഞാൽ അവനും മുസ്ലിമാണ്, എന്താ പറയാ ഇടങ്ങേറിന്റെ കൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും മുസ്ലിമാണ് അല്ലെ. ഇപ്പൊ നമ്മള് വേണ്ടാത്ത പേരുകളും കാര്യങ്ങളൊക്കെ കേട്ടു നോക്കി, അവിടെ മുസ്ലിം നാമധാരികളാണ്. അപ്പോ എല്ലാവരും അള്ളാൻ റസൂലിനെ പിൻപറ്റുന്നവരാണ് എന്ന് പറയാൻ പറ്റില്ല അല്ലെ, നാമധാരികളായിരിക്കും. അള്ളാൻ റസൂലിനെ പിൻപറ്റുന്നവർക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനും മറ്റുള്ളവരെ കഷ്ടപ്പെടുത്താനും മറ്റുള്ളവരുടെ പച്ചയിറച്ചി തിന്നാനും, അങ്ങനെ തന്നെ പറയട്ടെ അല്ലെ, പച്ചിറച്ചി തിന്നാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവരുടെ കുറ്റങ്ങളും കുറവുകളും എടുത്തിങ്ങനെ പറയാ, അത് തന്നെയാണ് ഈ പച്ചിറച്ചി തിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അതിന് വേറെ അർത്ഥങ്ങളൊന്നുമില്ല, അവരെ കീറി മുറിച്ചിട്ട് ഇറച്ചി കഴിക്കാനൊന്നും ഇല്ല കേട്ടോ, അത്രയേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണ കാണുക അല്ലേ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് പ്രതികരിക്കാം കേട്ടോ. നിങ്ങൾ ബാഡ് കമൻറ്റുമായിട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല, എനിക്കത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ വീണ്ടും ഞാനതിന് നിങ്ങൾക്ക് റിപ്ലൈ തരും. ഒരുവിധ ആളുകൾക്ക് ഞാൻ റിപ്ലൈ തരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ചില കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, കാരണം അവരെ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, കാരണം അവർ പഠിച്ചതേ പാടൂ എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ കാണാതെ ആയിരിക്കും. എന്തായാലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം മീനാക്ഷി. Bye bye.